കേരളം വീണ്ടും പ്രളയഭീതിയിലേക്ക്. സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിച്ചതോടെ ഡാമുകളിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാറും നിലവിൽ ഒരു പേടി സ്വപ്നമാവുകയാണ്. പാലക്കാട് മലമ്പുഴ ഡാം, വയനാട് ബാണാസുര സാഗർ ഡാം എന്നിവ ഇന്ന് തുറന്നു. വയനാട് ബാണാസുര ഡാം ആണ് ഇത്തവണ ആദ്യം തുറന്നത്. രാവിലെ പത്ത് പതിനഞ്ചോടെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തിയാണ് ജലനിരപ്പ് നിയന്ത്രിക്കാനുള്ള നടപടികൾ തുടങ്ങിയത്. സെക്കൻഡിൽ അൻപത് ക്യൂബിക് വെള്ളമാണ് ആദ്യഘട്ടത്തിൽ ഒഴുക്കിവിട്ടത്. ഡാം തുറക്കുന്ന സാഹചര്യത്തിൽ പുഴയുടെ തീരങ്ങളിലുള്ളവർ, താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പത്ത് ഇരുപതോടെയാണ് മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത്. ഡാമിലെ ജലനിരപ്പ് നൂറ്റി പതിനൊന്ന് ദശാംശം ഒന്ന് ഒമ്പത് മീറ്ററായി ഉയർന്ന പശ്ചാത്തലത്തിലായിരുന്നു ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നത്. റൂൾ കർവ് പ്രകാരം ജലനിരപ്പ് നൂറ്റി പത്ത് ദശാംശം നാല് ഒമ്പത് മീറ്റർ നിലനിർത്തേണ്ട സാഹചര്യത്തിലാണ് നടപടികൾ നടന്നത്. ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിടുന്ന സാഹചര്യത്തിൽ കൽപ്പാത്തി പുഴയുടെയും ഭാരതപ്പുഴയുടെയും തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. അപ്പർ ഷോളയാർ ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ഇതോടെ ലോവർ ഷോളയാറിലുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. അതേസമയം ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഡാമിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തഞ്ച് അടിയായി. നൂറ്റി മുപ്പത്തി ആറ് അടിയായ സ്പിൽവേയിലൂടെ ജലം പെരിയാറിലേക്ക് ഒഴുക്കും. അണക്കെട്ടിന്റെ പ്രദേശത്ത് ശക്തമായ മഴയും സെക്കൻഡിൽ ആറായിരത്തി എൺപത്തിനാല് ഘനയടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയും എത്തുന്നുണ്ട്. എന്നാൽ സെക്കൻഡിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഘനയടി വെള്ളം മാത്രമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. നിലവിൽ റൂൾ കർവ് പ്രകാരം നൂറ്റി മുപ്പത്തി ആറ് അടി വെള്ളമാണ് തമിഴ്നാടിന് ജൂൺ മുപ്പത് വരെ സംഭരിക്കാനാകുക. നീരൊഴുക്ക് ശക്തമായതോടെയാണ് അണക്കെട്ട് തുറക്കുന്നതിനുള്ള മുന്നറിയിപ്പ് തമിഴ്നാട് ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന് നൽകിയത്. കഴിഞ്ഞ പ്രളയകാലത്ത് സംഭവിച്ച അബദ്ധം ഒഴിവാക്കാനാണ് സർക്കാരും അധികൃതരും മുന്നറിയിപ്പ് എടുക്കുന്നത്. പ്രളയസാധ്യത മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാനത്ത് ജലസേചന വകുപ്പ് നദികളിൽ ഓറഞ്ച്, മഞ്ഞ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. Ernakulam Muvattupuzha Thodupuzha station, Thrissur Bharathapuzha Cheruthuruthy station, Malappuram Bharathapuzha Thiruvegappura station എന്നിവയ്ക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് പത്തനംതിട്ട അച്ചൻകോവിൽ, കല്ലേലി, കോന്നി ജി ഡി ഡിവിഷനും പമ്പ മടമൺ സ്റ്റേഷനുമാണ്. Kottayam Manimala Pullankayar station C W C, Idukki Thodupuzha Manacaud station, എറണാകുളം പെരിയാർ കാലടി സ്റ്റേഷനും മാർത്താണ്ഡവർമ്മ സ്റ്റേഷനുമാണ്. Muvattupuzha Kakkadassery station, Palakkad Bharathapuzha Vandazhy station, Thrissur Chalakudy Vettilappara station. Wayanad Kabani നദിക്കാണ് മഞ്ഞ അലേർട്ട്. ഭാവേലി, കക്കവയൽ, മുത്തൻകര സ്റ്റേഷനുകളാണ് ഉള്ളത്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല എന്നാണ് തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർക്ക് ജാഗ്രത പാലിക്കാനുമുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. മഴയിൽ സംഭവിച്ചു വരുന്ന അപകടങ്ങളും ഇപ്പോൾ പെയ്യുന്ന മഴവെള്ളം താഴ്ന്ന പ്രദേശങ്ങളിൽ കയറിയതും ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യത ഉള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണമെന്നും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിലും മാറ്റം വന്നിട്ടുണ്ട്. നാളെ മുതൽ മഴ ശക്തമാകുമെന്നും ഇന്ന് ഇടുക്കി, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീ അതിതീവ്ര മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി രണ്ടു ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള എല്ലാ ജില്ലയിലും മഴ മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിച്ചിട്ടുള്ളത്. നാളെ ഓറഞ്ച് അലേർട്ട് ഉള്ള ജില്ലകൾ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഞായറാഴ്ചയോടുകൂടി മഴ കുറയുമെന്നാണ് പ്രവചനം. ഞായറാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പുള്ളത്.